ഈ ഘടകങ്ങളെന്ന് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്.
അല്ല, ഈ തീരുമാനത്തിൽ.
എന്താണ് ആ ഘടകം? ഈ സാമുദായിക സമവാക്യമാണോ?
സാമുദായിക സമവാക്യം മാത്രം.
കാരണം KPCC പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും KSUവിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും ഒക്കെ അവിടെ സാമുദായിക സമവാക്യം വന്നു. അതുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അത് വേണ്ട, അങ്ങനെയാണോ? ഒരു മതമാണോ ഇതിൽ പ്രശ്നമായത്?
അല്ല, യൂത്ത് കോൺഗ്രസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എന്റെ കുഴപ്പം?